കണ്ടങ്കാളി സ്‌കൂളിൽ എസ്പിസി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
പയ്യന്നൂർ cooperative stores.
പയ്യന്നൂർ ഷേണായി സ്മാരക Government Higher Secondary School Student Police Cadet ഏകദിന ശില്പശാല വീസൻ 24 സംഘടിപ്പിച്ചു. ടി ഐ മധുസൂദനൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎസ്പി വിനോദ് കുമാർ കെ മുഖ്യാതിഥിയായി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി വി രാജു, എസ്പിസി മുൻ സിപിഒ മിനി നമ്പ്യാർ എന്നിവരെ വേദിയിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ കൗൺസിലർമാരായ M Prasad, T P Anilkumar, Vasantha Ravi, PTA vice president P P Pradeepan, Archana S, K Shyamala എന്നിവർ പ്രസംഗിച്ചു. പയ്യന്നൂർ സബ് ഇൻസ്പെക്ടർ സനീദ് സി പതാക ഉയർത്തി. ശില്പശാലയുടെ ഭാഗമായി വിവിധ പുരസ്കാരങ്ങൾ നേടിയ പയ്യന്നൂരിലെ മാധ്യമപ്രവർത്തകരായ എം ജഗന്നിവാസ്, ടി ഭരതൻ, രാഘവൻ കടന്നപ്പള്ളി, സുധീഷ് പി, കെ എൻ വർഷ എന്നിവരെ ആദരിച്ചു. ആദര സമ്മേളനം പയ്യന്നൂർ സിഐ ശ്രീഹരി കെ പി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ SPC Kannur rural ADNO Prasad K, press forum president Rajeevan പച്ച, താലൂക്ക് library council secretary K Sivakumar, PTA president T V Vinod Kumar എന്നിവർ സംസാരിച്ചു. സൈബർ രംഗത്തെ ചതിക്കുഴികളും പ്രതിരോധവും എന്ന വിഷയത്തിൽ Tech by Heart director Sreenath Gopinath class എടുത്തു. സുഭാഷ് അർഗരയും സംഘവും അവതരിപ്പിച്ച നാടൻപാട്ട് ശില്പശാലയ്ക്ക് കൊഴുപ്പേകി. Student police cadet CPO C V Raju, principal P V Vinod Kumar, secretary O K Anilkumar എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Payyanur.
ഓണത്തെ വരവേൽക്കാൻ കൈനിറയെ സമ്മാനങ്ങളുമായി കോപ്പറേറ്റീവ് സ്റ്റോഴ്സും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
കുഞ്ഞുടുപ്പുകൾ മുതൽ ബാല്യകൗമാര യൗവനങ്ങൾക്കും മുതിർന്നവർക്കും ആഘോഷവേളകളിൽ ഒരുപോലെ അണിഞ്ഞൊരുങ്ങുവാനുള്ള പരമ്പരാഗത വസ്ത്രങ്ങളും ന്യൂജൻ ട്രെൻഡുകളും ഒരു കുടക്കീഴിൽ. പയ്യന്നൂർ cooperative stores. 70 ആണ്ടിന്റെ പഴക്കവും അതിലേറെ വിശ്വസ്തതയും.